ചന്ദ്രശേഖർജി, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും മഹിളാ മോർച്ചയുടെ പ്രഭാരിയുമായിട്ടുള്ള ശ്രീ MT Ramesh G, general സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീ S Suresh, Shri Anoop Antony, പാർട്ടിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി ശ്രീരേഖ IPS, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി അഞ്ജന, സംസ്ഥാന വക്താവ് ശ്രീമതി സിന്ധു, ശ്രീമതി രേണു സുരേഷ്, മുതിർന്ന നേതാവ് ശ്രീമതി VT രമചേച്ചി, ജനറൽ സെക്രട്ടറിമാര്, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താക്കളെ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം തലത്തിൽ വരെയുള്ള ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സാദര നമസ്കാരം. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ അത്യുജ്വലമായിട്ടുള്ള ഒരു സമര പരിപാടിക്കാണ് ഈ അനന്തപുരി ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ സമരം നമ്മൾ ആരംഭിച്ചത് വർഷങ്ങൾക്ക് മുൻപാണ്. ശബരിമലയിൽ ആചാര ലംഘനത്തിനായി ഇറങ്ങിപ്പെട്ടിരുന്ന പിണറായി സർക്കാരിനെതിരെ നാമജപയാത്ര നടത്തിയിട്ടുള്ള അമ്മമാരാണ് എന്റെ മുന്നിൽ ഈ ഇരിക്കുന്നവരിൽ പലരും തന്നെ. അന്ന് നാമജപത്തിലൂടെയായിരുന്നു സമരം നടത്തിയിരുന്നതെങ്കിൽ അതിന്റെ പേരിൽ നിരവധിയായിട്ടുള്ള കേസുകൾ ചാർത്തിക്കൊണ്ട് കോടതിയുടെ വരാന്തകൾ കയറിയിറങ്ങുന്ന അമ്മമാര് തന്നെയാണ് ഇന്നത്തെ പ്രതിഷേധ പരിപാടിയിലും ഇവിടെ വന്ന് ഈ പരിപാടിയിലും പങ്കെടുക്കുന്നത്. അന്ന് വിഷയം ശബരിമലയിലെ ആചാര ലംഘനമായിരുന്നെങ്കിൽ സ്ത്രീകളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിന്റെ മറ പിടിച്ചുകൊണ്ട് പിണറായി സർക്കാർ അന്ന് ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കാൻ വേണ്ടി ഒന്നൊന്നായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരുന്ന സമയത്ത് അതിന് തടയിട്ടുകൊണ്ട് മുൻനിരയിലുണ്ടായിരുന്നത് മഹിളാ മോർച്ചയാണ്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരാണ്, സഹോദരിമാരാണ് അന്ന് അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം വഹിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിന്റെ മുൻപന്തിയിൽ നമ്മുടെ ശോഭ ചേച്ചിയും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. നമുക്കറിയാം, ശബരിമല വിഷയം കഴിഞ്ഞതിന് ശേഷം ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തി. ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലാതെ നാണം കെട്ട ആഗോള ആളില്ലാ സംഗമമായിട്ട് അത് കലാശിച്ചപ്പോ മറുവശത്ത് ഭക്തരുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. അന്ന് വിഷയങ്ങൾ ഓരോന്നായിട്ട് എണ്ണി പറയുമ്പോ ശബരിമലയിൽ അതുവരെ കയറാതിരുന്ന ആളുകളൊക്കെ അന്ന് ശബരിമലയിൽ കയറി. അന്നാണ് അവിടെയുള്ള സ്വർണ്ണപ്പാളികളെല്ലാം തന്നെ അവരുടെ നോട്ടത്തിൽപ്പെട്ടത്. അതൊന്നൊന്നായി ഇളക്കിയെടുത്ത് മാറ്റിക്കൊണ്ട് ചെമ്പാക്കിയെടുക്കുന്ന പ്രവർത്തനത്തിനാണ് പിന്നീട് പിണറായി സർക്കാർ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ആ ചെമ്പാക്കിയ സ്വർണം എവിടെ പോയി എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എത്ര കോടി രൂപയാണ് ശബരിമലയിൽ നിന്നും അയ്യപ്പ സംഗമത്തിന് വേണ്ടി ആ ദേവസ്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിരിച്ചെടുത്തിട്ടുള്ളത്? ഈ Kerala ക്കരെ മുഴുവൻ കട്ടുമുടിക്കുമ്പോൾ മഹിളാ മോർച്ചയ്ക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് ഇന്ന് വന്നിരിക്കുന്ന ജനങ്ങൾ അത്രയും. അതിനെതിരെ പ്രതിഷേധവുമായിട്ട് പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് മഹിളാ മോർച്ച രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ്. ഉദ്ഘാടന പരിപാടിക്ക് വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്റെ ഒപ്പം പറയൂ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ. ഇവിടെ എത്തിയ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന മന്ത്രിമാരും CPM-ന്റെ MLA-മാരും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കട്ടെ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി പറയൂ, ഭാരത് മാതാ കേ. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലേന്റെ കൊള്ള നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് വിശ്വാസികളെ സംരക്ഷിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് ഒരു ദല്ലാൽമാരുടെ ഒരു സംസ്ഥാനമാക്കി മാറ്റിയ സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. ഞാൻ 4 ദിവസം മുമ്പേ യുവമോർച്ചന്റെ പ്രോഗ്രാമിൽ ഒരു അഭ്യർത്ഥന വെച്ചു മുമ്പോട്ട്. അല്പം ഉളുപ്പുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ അന്നൊരു അഭ്യർത്ഥന. ഇന്ന് അഭ്യർത്ഥനയല്ല, ഇത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ ഡിസോൾവ് ചെയ്യണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹവുമാണ്. ഞങ്ങൾ ഇന്നിപ്പോ വാശി പിടിച്ച് ഇത് നിർബന്ധിക്കുന്ന ഒരു കാര്യമാണ്. കൊള്ള നടന്നു, എന്നിട്ട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ഇതൊരു വീഴ്ചയാണെന്ന്. 4.5 kg സ്വർണം നമ്മുടെ പുണ്യ ശബരിമലയെന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കൊള്ള, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്, ഡൽഹി പോയി എന്ന് പറയുന്നത് ഇതൊരു വീഴ്ചയാണെന്ന്. ഇത് വീഴ്ചയൊന്നുമല്ല, ഇത് തട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. ആ കാലം ഇനി കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2014 പ്രതിപക്ഷ നേതാവായ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞു, പ്രതിബദ്ധത, ഉത്തരവാദിത്വം, സെക്യുലറിസം, ഇതെല്ലാം വലിയ ഡയലോഗ് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു പിണറായി വിജയൻജി.
എന്നിട്ട് എന്താണ് 10 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയത്? അനാസ്ഥ, കഴിവില്ലായ്മ, അഴിമതി, പ്രീണനം. ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു ധൈര്യമുണ്ട്? ഒരു ഹിന്ദു അമ്പലത്തിൽ പോയി കൊള്ള ചെയ്യാൻ ഇങ്ങനെ ധൈര്യം എങ്ങനെ വന്നു? ആര് കൊടുത്തു? നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ഞാൻ ഒരു കാര്യം കൃത്യമായി പറഞ്ഞതായിരുന്നു. മാധ്യമ സുഹൃത്ത് ഇത് ഓർമ്മ വയ്ക്കണം. ഞാൻ പറഞ്ഞു, SDPIയും ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ കയറ്റി നടക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റും വളരെ അപകടം ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് അന്ന് പറഞ്ഞാ ഞാൻ. ഇന്നെന്താന്ന് കാണുന്നത്? ശബരിമലയിൽ കൊള്ള ചെയ്യാൻ അവർക്കൊരു ധൈര്യം, ഹിന്ദു സമുദായത്തിനെ വഞ്ചിക്കാൻ, ഉപദ്രവിക്കാൻ അവർക്ക് ധൈര്യം. ഈ ധൈര്യം എവിടുന്ന് വരുന്നു? മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി നൽകണം എന്ന് പറയുമ്പോൾ അത് വഖഫിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു നടക്കുന്ന പിണറായി സർക്കാർ. പ്രീണനത്തിന് എത്ര ഉദാഹരണമുണ്ട്. ശബരിമല ഒരു ഉദാഹരണമാണ്, മുനമ്പം ഒരു ഉദാഹരണമാണ്. കോതമംഗലം നടന്ന ഒരു സൂയിസൈഡ്, ഒരു ക്രിസ്ത്യൻ കുട്ടീന്റെ സൂയിസൈഡിന്റെ കവറപ്പ്, അത് പ്രീണ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. ഇന്നലെ മിഞ്ഞാന്ന് സെയിന്റ് റീറ്റ സ്കൂളിലും SDPI കേറ്റുന്ന അവര് നിർബന്ധിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതും പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റിനെ ഇന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയാണ്. പക്ഷേ ഞങ്ങള് ഇനി ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. ഇത് BJP ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻജി വാസവൻജിന്റെ രാജി വെപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറിന് പരാതി കൊടുത്തിട്ടുണ്ട്. Central government investigating agency investigation ചെയ്യണം. ഇത് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. CBI അല്ലെങ്കിൽ ED വന്ന് ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. തെറ്റ് ചെയ്ത ക്രിമിനൽസിനെ എല്ലാം ജയിലിൽ കൊണ്ടുപോകണം, അയക്കണം എന്ന് ഞങ്ങൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്. 10 കൊല്ലം ഇവിടെ നടന്ന രാഷ്ട്രീയം വാഗ്ദാനം പറഞ്ഞു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് നേടി ഭരിച്ച ഒരു സർക്കാരാണ് CPM. Navya Rajaji പറഞ്ഞ പോലെ ജനങ്ങളുടെ എല്ലാ അപേക്ഷയും അവർ വഞ്ചിച്ചു.
ഡൽഹിയിൽ ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയും CPM-ഉം എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ അവകാശങ്ങൾ ലംഘിച്ചു. ഇനി അതിന്റെ സമയം ആ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന സമയമാണ്. ഇനി വരുന്ന ഇലക്ഷനിൽ BJP NDA മാത്രമായിരിക്കും ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ ഒരു കഴിവുള്ള ഒരു പാർട്ടി. അത് കൃത്യമായി ഒരു മെസ്സേജ് സമുദായത്തിൽ നമ്മൾ പറയണം. ഇനി ഇതുവരെ നടന്ന രാഷ്ട്രീയം മാറ്റിയേ നമ്മൾ നിർത്തുള്ളൂ. മാറാത്തത് ഇനി മാറണം എന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചുരുക്കുന്നു. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി എക്കാലത്തെയും സമര പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവരെ സാദരം ക്ഷണിക്കുന്നു.
ആരാധനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ, നമുക്ക് ഏവരോടുമൊപ്പം ഈ സമരഭൂമിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർ, നമ്മുടെ പ്രിയപ്പെട്ട രാജീവേട്ടൻ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ശ്രീമതി TP Sindhumol, Sreelekha IPS അവറുകൾ, ആദരണീയായിട്ടുള്ള ശ്രീ VT Rama അവറുകൾ, സംസ്ഥാന സെക്രട്ടറി അഞ്ജന, വേദിയിലുള്ള സിനി മനോജ്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് രേണു സുരേഷ്, മഹിളാ മോർച്ചയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സഹപ്രവർത്തകന്മാരായിട്ടുള്ള സഹോദരി സഹോദരിമാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വനിതാ പോലീസുകാരായിട്ടുള്ള സഹോദരിമാർ, മാധ്യമ സുഹൃത്തുക്കൾ, ഏവർക്കും ഹൃദയപൂർവം നമസ്കാരം.
വലിയ കടുത്ത സ്വാമിയും കൊച്ചു കടുത്ത സ്വാമിയും വാവര് സ്വാമിയും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് ശബരിമല സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി. ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയെയും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ 11 ദിവസവും 12 ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ലേ പിണറായി വിജയന്? ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ്. ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി. കഴിഞ്ഞ ദിവസം നിയമസഭയില് മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, വീടിനകത്തിരിക്കുന്ന ആളെ എന്തിനാണ് കുറ്റം പറയുന്നത്? ആരാ വീടിനകത്തിരിക്കുന്നത്? വിവേക്. പിണറായി വിജയൻ ചോദിക്കുകയാണ്, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഈ Kerala ത്തിലെ പ്രതിപക്ഷത്തോട്, നാട്ടല്ലില്ലാത്ത പ്രതിപക്ഷ നേതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, വി.ഡി. സതീശനെ പോലെയുള്ള ഇവിടെ ആചാരലംഘനം നടന്നപ്പോ അന്ന് TV ചാനലിൽ പൗഡർ കുട്ടപ്പനായിട്ട് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാർ, ഏറാൻ മുളികൾ, നിങ്ങളല്ല ശബരിമലയിൽ ആചാരത്തെ സംരക്ഷിച്ചത്, ഞങ്ങളാണ്. ഞങ്ങളാണ് തെരുവിലിറങ്ങിയത്. ഞങ്ങളുടെ അമ്മമാരാണ് Kerala ത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്കെല്ലാം തന്നെ ചോറ് വെച്ച് വിളമ്പി തന്നത് ഒരു മാസക്കാലം ഇവിടത്തെ ഭക്തരായിട്ടുള്ള, അതിൽ NSS ഉണ്ട്, SNDP ഉണ്ട്, KPMS ഉണ്ട്, പുലയ മഹാസഭയുണ്ട്, എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു. അതിൽ ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ, മുസ്ലിം വ്യാപാരി സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ. എല്ലാവരും ചേർന്നുകൊണ്ട് ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്ത ഗവൺമെന്റിനെതിരെ ഞങ്ങളെ ഈ Kerala ത്തിന്റെ മണ്ണിൽ കാത്തു സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങള് തീരുമാനമെടുത്തു. ഓരോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോ ഞങ്ങളൊക്കെ കോടതി മുറിയുടെ മുന്നിൽ ജാമ്യം എടുക്കാൻ നിൽക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? ഞങ്ങൾ ഏതെങ്കിലും ഒരു അതിർത്തി വഴക്കിന് പോയതല്ല, ഞങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റായ നടപടിക്ക് പോയതല്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിന്റെ പേരില് ഡസൻ ഡസൻ കണക്കിന് കേസുകൾ ചാർത്തി തന്നപ്പോ എന്തു പറ്റി? ഭാരതീയ ജനതാ പാർട്ടി അങ്ങ് ഒലിച്ചു പോയോ Kerala ത്തിൽ? പിണറായി വിജയ ഒലിച്ചു പോയോ?
ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവിനോട്, എന്റെ മകൻ വിവേകനെ തൊട്ട് കളിച്ചപ്പോ പൊള്ളി അല്ലേ? വിവേകനെ അറിയുമോ? ഞങ്ങൾക്ക് ആർക്കും അറിയില്ല മിസ്റ്റർ പിണറായി വിവേകിനെ. കാരണം എന്താണെന്ന് അറിയുമോ? പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, സുധാകരൻ സാറിനെ പോലെ, മൺമറഞ്ഞു പോയ അച്യുതാനന്ദൻ സഖാവിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ച് ജയ് വിളിച്ച് പാവപ്പെട്ടവന് വേണ്ടി പട്ടിണി ജാഥ നയിച്ച AK ഗോപാലിനെ പോലെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരാ കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷത്തോട്, അറിയുമോ വിവേകിനെ? അറിയും, വിവേകിനെ ഞങ്ങൾക്കറിയും. കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായി അപ്പന്റെ പേരില്, വിവേകിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ, അമ്മായി അച്ഛന്റെ പേരില് 57 കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് 387 കോടി രൂപയ്ക്ക് അമേരിക്കയിൽ ഇരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക്. അറിയും ഞങ്ങൾക്ക്. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്, അത് കമലേടത്തിയാണ്, അത് കണ്ണൂരിലെ ജയരാജന്മാരാണ്, എല്ലാ സഖാക്കന്മാരുടെയുമാണ് ഊരാളുങ്കൽ. എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളുങ്കല്, എവിടെ റോഡ് പൊളിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്. ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത്, ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് എന്താ കാര്യമെന്നറിയുമോ? അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിഞ്ഞത്? ഊരാളുങ്കൽ ബിനാമി പേരിൽ പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത്. അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക്. ആരുടെ മകനാണ്? പിണറായി വിജയന്റെ മകൻ വിവേക് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുമ്പോ ഒരാളും, മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുകയാണ്, പ്രോഗ്രാം കഴിയട്ടെ, ഒരാളും അകത്തു പോകുന്നില്ല. പോലീസിന്റെ അടി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ ആദ്യം ഞാൻ പോകും, എന്നോടൊപ്പം നവ്യ ഹരിദാസ് ഉണ്ടാകും, സിന്ധുമോൾ ഉണ്ടാകും, നമ്മുടെ ശ്രീലേഖ മാഡം ഉൾപ്പെടെയുള്ളവർ അടി വാങ്ങും. നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെയോ ആ ജയിലിന്റെ പഴയ ജയിൽ DGP ഉണ്ടല്ലോ, മഹിളാ മോർച്ചയുടെ അമ്മമാരോട് ഞാൻ പറയുകയാണ്, പഴയ ജയിൽ DGP Sreelekha madam Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, 1950-ലാണ് ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. 1950-ൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോ അന്വേഷണ കമ്മീഷനെ വെച്ചു. IG സംസാരിക്കരുത്, സംസാരിക്കരുത്. IGയുടെ അന്നത്തെ IGയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ തീവെപ്പ് കേസ് അന്വേഷിച്ചു. ഞാൻ Kerala ത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശ്രീമാൻ VD സതീശനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ, ഇത്രയേറെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ 1950-ൽ ശബരിമലയിൽ തീവെപ്പ് നടത്തിയവരെ മാറി മാറി ഭരിച്ച ഗവൺമെന്റ് കൈകാര്യം ചെയ്യാതിരുന്നത്? നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ 1957-ൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് എന്തേ Kerala ത്തിന്റെ മണ്ണിൽ വെളിച്ചം കണ്ടില്ല? ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട് പന്തളത്തിന്. പന്തളം കൊട്ടാരത്തിന് ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. പന്തളം കൊട്ടാരം പടപേടിച്ച് പന്തളത്ത് ചെന്നാൽ പന്തം കൊളുത്തിപ്പട. ഓർമ്മയില്ലേ എങ്ങനെയാണ് ആ പേരുണ്ടായത്? പണ്ട് പന്തളത്തെയും ശബരിമലയെയും കവർന്നെടുക്കാൻ വേണ്ടി മല കടന്ന് പന്തളത്തേക്ക് കൊള്ളക്കാർ വരുമായിരുന്നു. ആ കൊള്ളക്കാരെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പന്തളം രാജാവ് പന്തം കൊളുത്തി പട പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് പന്തളത്ത് പടയുണ്ടായത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞാൽ കാട്ടുകള്ളന്മാരായ കൊള്ളക്കാരായ ഈ പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും മുന്നിൽ പന്തളത്തെ പടയായി മാറാൻ ഇവിടത്തെ മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഉണ്ടാകും. ഒരു വാക്ക് പറയണം, ഞങ്ങളാവണോ പന്തളത്തെ പട നയിക്കാൻ? ഞങ്ങളോട് ഓർഡർ ഇട്ടാൽ Kerala ത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരൊറ്റ ആന്തരിയും വേണ്ട, ഞങ്ങൾ നയിക്കും പന്തളത്തെ പട. ഞങ്ങൾ നയിക്കും പന്തളത്തെ പട. അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി പന്തളത്തെ പട നയിക്കാൻ ഞങ്ങൾ പോകാൻ തയ്യാറാകും. ഇന്ന് തീവട്ടി കൊള്ളക്കാർ ശബരിമലയിലെ നായനാര് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്നാണ് വിജയ് മല്യ സ്വർണം പൂശാൻ തീരുമാനിച്ചത്.
അത് നായനാര് പറഞ്ഞു, സ്വർണം പൂശണോ പൈസ ഗവൺമെന്റിലേക്ക് തന്നാ പോരെ. അപ്പോ വിജയ് മല്യയുടെ ഓഫീസ് കോടതി മുമ്പാകെ പോയി. അങ്ങനെ കോടതി മുമ്പാകെ പോയപ്പോ കോടതി പറഞ്ഞു, എത്രയാണ്? 30 കിലോ സ്വർണം. 30 കിലോ സ്വർണം ശബരിമലയിൽ സ്വർണം പൂശിയിട്ടുണ്ട്. ആ 30 കിലോ കവർന്നെടുക്കാൻ വേണ്ടി പിണറായി വിജയനല്ല, പിണറായി പാറപ്പുറത്തെ അഭിനവ തമ്പുരാനല്ല, ആര് വന്നാലും മാറി നിൽക്കാൻ പറഞ്ഞ് നമ്മൾ പട നയിക്കും. ഇതാണ് ഇന്നത്തെ ധാർമ്മിക സമരം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹിളാ മോർച്ചയുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ഭരണം ഇതുപോലൊരു നാറിയ മുഖ്യൻ Kerala ജനത കണ്ടിട്ടില്ല. അയ്യയ്യോ മാനക്കേട്, അയ്യയ്യോ മാനക്കേട്. പവിത്രമായ ഒരു ശബരിമല പൂങ്കാവനമതിൽ കൊടികൊള്ളും പൊന്നയ്യപ്പ സ്വാമിയുടെ പൊന്നും പണവും കട്ടെടുത്ത് കൈക്കലാക്കി ഉരുട്ടിയെടുത്ത് മറിച്ചു വിൽക്കാൻ കൂട്ടുനിന്ന കള്ളാ കള്ളാ പിണറായി, കള്ളാ കള്ളാ വാസന, സ്വർണ്ണക്കള്ളാ പിണറായി, സ്വർണ്ണക്കള്ളാ വാസന, സാമദ്രോഹി പിണറായി, സാമദ്രോഹി വാസന. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, മഹിളാ മോർച്ച മാപ്പ് തരില്ല, മഹിളാ മോർച്ച മാപ്പ് തരില്ല, Kerala ജനത മാപ്പ് തരില്ല. ജയ് ജയ് മഹിളാ മോർച്ച,
വന്നില്ലല്ലോ.
ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് BJP.